വിടവാങ്ങിയ നടൻ മാമുക്കോയയുടെ വീട്ടിൽ mohanlal. വാതിൽ തുറന്ന കുടുംബം ഞെട്ടി. സ്നേഹത്തിന് അതിരുകളില്ല. മരണപ്പെട്ടപ്പോ തിരക്കിൽ അലിഞ്ഞു ചേരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോ വന്നത് ഉള്ളിലുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. അന്തരിച്ച നടൻ മാമുക്കോയയുടെ വീട് സന്ദർശിച്ച് mohanlal ഉം സത്യൻ അന്തിക്കാടും. ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കോഴിക്കോടെത്തിയപ്പോഴാണ് താരം മാമുക്കോയയുടെ വീട്ടിലെത്തിയത്. തികച്ചും സ്വകാര്യമായ സന്ദർശനമായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ വാക്കുകൾ. മാമുക്കോയ മരിച്ചപ്പോൾ തനിക്ക് വരാൻ കഴിഞ്ഞു. എന്നാൽ mohanlal ഇന് വീട്ടിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം അന്ന് വിദേശത്തായിരുന്നു. അതിനാൽ കോഴിക്കോട് വന്നപ്പോൾ എന്തായാലും മാമുക്കോയയുടെ വീട്ടിൽ പോകണമെന്ന് ലാൽ പറയുകയായിരുന്നു എന്ന് സത്യൻ അന്തിക്കാട് പറയുന്നു. മാമുവിന്റെ വീട്ടിൽ ആദ്യമായാണ് mohanlal എത്തുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും സമ്മാനങ്ങളും അദ്ദേഹം കൗതുകത്തോടെ നോക്കിനിന്നു എന്നും വീട്ടുകാർക്ക് mohanlal ഇന്റെ സന്ദർശനം വലിയ ആശ്വാസമായെന്നും സത്യൻ അന്തിക്കാട് പറയുന്നുണ്ട്. മലയാള cinema ഇക്കഴിഞ്ഞ വർഷം ഏറ്റുവാങ്ങിയ തീരാനഷ്ടമായിരുന്നു നടൻ മാമുക്കോയയുടെ വിയോഗം. സത്യൻ അന്തിക്കാട് പ്രിയദർശൻ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് നാട്ടിലെവിടെയും കാണുന്ന സ്വന്തം നാട്ടുകാരനായി മാമുക്കോയ മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ mohanlal അന്ന് എത്താത്തതിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.